ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയാണ് കാണിക്കുന്നത്. അബി ഇരുന്ന് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇനിയിപ്പോൾ എനിക്ക് മുൻനിർത്തി കളിക്കാൻ നവ്യ മാത്രമേ ഉള്ളൂ. കാരണം നവ്യ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായതുകൊണ്ട്, ഞാൻ അവക്കടെ കുഞ്ഞിൻ്റെ അച്ഛനായതുകൊണ്ട് ഉറപ്പായിട്ടും ഏട്ടനോ ഏട്ടത്തിയോ അവളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയില്ല. അതുകൊണ്ട് എന്ത് കാര്യമുണ്ടെങ്കിലും അവളെ മുന്നിൽ നിർത്തണം. അവളെ കയ്യിലെടുത്തതിന് ശേഷമേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് അവളെ കയ്യിലെടുക്കാനുള്ള കാര്യങ്ങൾ ഇനി ചെയ്യണം എന്നും ആലോചിച്ചുകൊണ്ട് അഭി നേരെ പോയി ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുക. അപ്പം നവ്യ അവിടെ ഇവിടെ ഇരിക്കുമായിരുന്നു. ഈ സമയത്ത് ആഹാ, ഇതാര്? എൻ്റെ കുഞ്ഞാവേ, ഉണ്ണിക്കണ്ണാ എന്ന് നവ്യെ, ഇത് നിനക്ക് കുറച്ച് ഡ്രസ്സുകളാ. എന്തിനാടാ അഭി ഇതൊക്കെ മേടിച്ചത്? അത് കേട്ടതും അഭി, എൻ്റെ നവ്യേ, ഇത് അനാഥനായ അബിയുടെ സോറി ജലജയുടെ മോനാ ഞാൻ. അങ്ങനെയുള്ളപ്പം ഏത് നിമിഷവും ഇവിടെ നിന്നും എന്നെ പുറത്താക്കാം. ഞാൻ പുറത്തായ നീയും അമ്മയും നമ്മുടെ മോനും ഒക്കെ പുറത്താവും. അതുകൊണ്ട് തന്നെ അതുവരെ നമുക്ക് പിടിച്ചു നിൽക്കണേ. അതുകൊണ്ട് കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ നിനക്ക് ഞാൻ മേടിച്ചു തരുക. അത് കേട്ടതും എൻ്റെ അബി, അങ്ങനെയൊന്നും നമ്മളെ ഇവിടെ നിന്ന് ആരും പുറത്താക്കില്ല. അങ്ങനെ പുറത്താക്കിയാലേ പിന്നെ ഈ നവ്യ ആരാണെന്ന് നീ അറിയും. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുവാ ഇവിടെ. അങ്ങനെ അനാഥനാണെന്നൊന്നും നീ പറയണ്ട. കാരണം നിന്റെ അമ്മയെ കുഞ്ഞുനാൾ മുതലേ എടുത്ത് വളർത്തിയവരാണ് ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും. അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്ക് വേണ്ടതെല്ലാം കൊടുക്കേണ്ട കടമ അവർക്കുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും അവരങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കണം. നമ്മൾക്ക് വേണ്ടത് നേടിയെടുക്കാൻ നമ്മൾ ഏതറ്റം വരെ പോണം. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വിട്ടുപോയി. അനാമികയെ തിരിച്ചു വന്നില്ലേ? അവൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നിന്റെ വലിയ അമ്മായി ഉണ്ടല്ലോ, അവർ ഭയങ്കര അകൽച്ചയാ അനാമികയോട് കാണിക്കുന്നത്. അനാമികയുടെ കാര്യങ്ങളൊക്കെ ആദ്യം നോക്കിക്കൊണ്ടിരുന്ന ആളാ, മുന്നിൽ നിന്ന് നടത്തിക്കൊണ്ടിരുന്ന ആള് ഇപ്പൊ അനാമികയെ ഒന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവളോട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ നമ്മുടെ കുഞ്ഞിനെ സ്നേഹിക്കാനും പരിചരിക്കാനും അവളുണ്ട്. അവള് മുന്നിൽ നിൽക്കുന്നുണ്ട്. എൻ്റെ അനിയത്തിയേക്കാൾ കൂടുതൽ അവള് സ്നേഹിക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞിനെ. അതുകൊണ്ട് തന്നെ അവളോട് എനിക്ക് ഇത്തിരി സ്നേഹമുണ്ട്. അല്ല നവ്യേ, ഞാനൊരു സത്യം ചോദിച്ചോട്ടെ? എന്താ അഭി, നിന്റെ അനിയത്തി ഉണ്ടല്ലോ നന്ദു, അവൾ പോലീസൊക്കെ. അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ നിന്റെ അനിയത്തിയും നിന്റെ കുടുംബക്കാരെ ശ്രമിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ഒരിക്കലും എൻ്റെ അനിയത്തിയോ എൻ്റെ അച്ഛനോ അമ്മയോ പറയില്ല, അത് ചെയ്യത്തുമില്ല. നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് തീരെ താല്പര്യവുമില്ല. പിന്നെ എന്തിനാ ഈ അനാമികയെ പുറത്താക്കാൻ എല്ലാവരും ശ്രമിക്കുന്നത്? അത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയായിരിക്കും. എന്തൊക്കെയായാലും അവളെ കുറ്റം പറയാതിരിക്കാൻ പറ്റില്ല. അവൾക്ക് അത്യാവശ്യം കയ്യിൽ കുനിഷ്ടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ദേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അനാമിക, എനിക്കിപ്പോൾ അവളോട് ദേഷ്യമൊന്നുമില്ല. കാരണം നമ്മുടെ കുഞ്ഞിനെ കളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതൊക്കെ അവളാ. അതുകൊണ്ട് ഇത്തിരി സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ എന്ന് കരുതി അവക്കടെ കയ്യിലിരിപ്പ് നല്ലതാണെന്നൊന്നും ഞാൻ പറയില്ല.
അവളാള് പെശകായതുകൊണ്ടും അവളുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ടും അനി അവളെ തിരിഞ്ഞു പോലും നോക്കാത്തത്. പിന്നെ അവള് ഇത്തിരി സ്നേഹം കാണിച്ച് സ്നേഹം കൊടുത്താ അനി തിരിച്ചു കൊടുക്കാതെ ഒന്നും ഇരിക്കില്ല. എടാ, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാണായാലും പെണ്ണായാലും ആ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കില്ല. ഉറപ്പായിട്ടും ആ സ്നേഹം കണ്ടു എന്ന് തന്നെ വിചാരിച്ച് നടക്കുള്ളൂ. അതുകൊണ്ട് ഈ അനിയുടെ കാര്യത്തിൽ എനിക്കത്ര വലിയതൊന്നുമില്ല. അനാമികയെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. പിന്നെ അവളോട് ഇത്തിരി ഇതുണ്ട്, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബിയും ജലജയും കൂടെ അനാമികയെ ഉപദേശിക്കുക. മോളെ, നിന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കി ഇവിടേക്ക് നന്ദുവിനെ കൊണ്ടുവരാനുള്ള പുറപ്പാടാ ആ നയനയ്ക്കും ആ വലിയമ്മയ്ക്കൊക്കെ. അതുകൊണ്ട് തന്നെ മോള് സൂക്ഷിക്കണം. ദേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മോളെ ഇവിടുന്ന് പുറത്താക്കാൻ ഇടയായാൽ ഇവിടത്തെ മൂത്ത കൊച്ചുമോൻ്റെ കഥകൾ മുഴുവനും മോള് ദേ മീഡിയക്കാരോട് പറയണം. അങ്ങനെ ചാനലിലൊക്കെ അത് വന്നു കഴിയുമ്പോൾ പിന്നെ അനന്തപുരി തറവാടിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മൂർത്തിസ് ജ്വല്ലറിയുടെ MD ജോലി രാജിവെച്ച് ഇറങ്ങേണ്ടി വരും. എന്തൊക്കെ സംഭവിച്ചാലും ദേ അങ്ങനെ ചെയ്താൽ മതി. അനിക്ക് 3-4 ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അനി അതൊന്നും നോക്കി നടത്തുന്നില്ല. അതൊന്നും നോക്കാൻ പോലും താല്പര്യമില്ലാത്തവൻ എന്തിനാ 3-4 ബ്രാഞ്ച് എന്ന് അഭിയേട്ടൻ എത്ര സത്യസന്ധമായിട്ടാണ് ജോലി ചെയ്യുന്നേ. എന്നിട്ട് അഭിയേട്ടന് തരാൻ അവരുടെ കയ്യിലൊരു ബ്രാഞ്ച് പോലും ഇല്ല. എന്നിട്ട് അഭിയേട്ടനെ വെറും ഒരു സ്റ്റാഫാക്കുകയും ചെയ്തു. കഷ്ടം അഭിയേട്ടൻ്റെ കാര്യം. അതൊക്കെ എൻ്റെ കഷ്ടകാലം കൊണ്ടാ മോളെ. ഞാൻ എന്ത് ചെയ്യാനാ, അനാഥയായ ജലജയുടെ മകനല്ലേ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഇത്രയൊക്കെ വില ഇവർ തരൂ. സാരമില്ല, അതൊന്നും ഞാൻ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ എനിക്ക് മുഴുവൻ സങ്കടവും മോളെ കൂടെ കുറിച്ച് ഓർത്താ. കാരണം എന്തൊക്കെയായാലും എൻ്റെ കുഞ്ഞിനെ ഇവിടെ ആരും ഒരു വിലയും തരുന്നില്ല. എന്ന ആദർശേട്ടൻ്റെ കുഞ്ഞ്, അതായത് ഈ കുടുംബത്തിലേതാണെങ്കിലും അവളുടെ അമ്മ ആദർശേട്ടൻ നിയമപരമായി കല്യാണം കഴിച്ചതുമല്ല. ആ ആദർശേട്ടന് തെറ്റിലൂടെ ഉണ്ടായ ഒരു കുഞ്ഞിനെ ഈ വീട്ടിലുള്ള ഒരു ഉള്ളം കൈ കൊണ്ട് നടക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. അതിൻ്റെ സങ്കടവും നവ്യയ്ക്കുണ്ട്. എല്ലാ വിഷമവും കൂടെ നവ്യ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. എന്തായാലും അവളുടെ വിഷമം കണ്ടില്ലെന്ന് നടിക്കാനും പറ്റില്ല. പക്ഷെ ചോദ്യം ചെയ്യാൻ പോയാൽ നമുക്കാരും സപ്പോർട്ടുണ്ടാവില്ല. എല്ലാ സപ്പോർട്ടും ആദർശേട്ടനും നയനടുത്തേക്കും മാത്രം. അതുകൊണ്ടാ എൻ്റെ സങ്കടം. അഭിയേട്ടൻ വിഷമിക്കൊന്നും വേണ്ട അഭിയേട്ടാ, ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും നമുക്ക് ഒരുമിച്ച് നേരിടാം. എനിക്ക് മുന്നിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ. കാരണം എന്തൊക്കെയായാലും എനിക്കൊരു കുഞ്ഞുണ്ട്. ഈ വീട്ടിൽ പിടിച്ചു നിന്നേ പറ്റൂ. ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്കറിയില്ല വേറെ ജോലി. ഈ ജ്വല്ലറിയിലല്ലാതെ വേറെ എന്ത് ജോലി ഞാൻ ചെയ്യാനാ? കുഞ്ഞുനാൾ മുതലേ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് അവസാനം ജോലി മാറ്റി ചെയ്യാൻ പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല മോളെ. പിന്നെ മോളോട് ഞാനൊരു കാര്യം പറയാം. എന്തൊക്കെയായാലും മോള് സൂക്ഷിച്ചോ. മോളെ ഇവിടുന്ന് പുറത്താക്കാൻ പരമാവധി എല്ലാവരും ശ്രമിക്കും. അതുകൊണ്ട് മോള് സൂക്ഷിച്ചേ മതിയാകൂ, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. ഈ സമയം ജലജ. കേട്ടോ മോളെ, അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടോ, സൂക്ഷിച്ച ദുഃഖിക്കേണ്ട, അത്രേ എനിക്കും പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോയി. ഈ സമയം അനാമിക ആലോചിക്കുകയാണ്, അതെ അവരൊക്കെ പറഞ്ഞതിലും കാര്യമുണ്ട്, സൂക്ഷിച്ച ദുഃഖിക്കേണ്ട, എന്തോ പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ പിടിച്ചു നിന്ന് മുന്നിൽ നിന്ന് തന്നെ ഓരോന്ന് ചെയ്യണം. പക്ഷെ ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, എന്നാലും ഇവിടെ നിന്ന് ഞാൻ ഓരോന്ന് ചെയ്തിരിക്കും, എന്തൊക്കെ സംഭവിച്ചാലും ശരി. എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ ആദർശേട്ടൻ്റെ ജീവചരിത്രം മുഴുവനും മീഡിയക്കാരോട് വിളമ്പും എന്നും ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെയും നയനയെയും ആദർശിനെയും ജയനെയും അജയനെയുമാണ്. എന്നാലും ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് മോളെന്തിനാ മോളെ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നത്? എന്ത് ചെയ്യാനാച്ചാ, അതൊക്കെ അവൾ ചെയ്തത് എൻ്റെ ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാനാ. പക്ഷേ എന്തോ ഒരു ഇതുകൊണ്ട് ആ പാൽ അമ്മ എടുത്ത് കുടിച്ചു, അതുകൊണ്ട് അമ്മയ്ക്ക് ആപത്തുണ്ടായി. മോളെ, ദേവയാനി കുടിച്ചതുകൊണ്ട് കുറച്ച് ആപത്തേ ഉണ്ടായുള്ളൂ, എന്നാലും അത് വളരെ കുറച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. കരള് തന്നെയാണ് ദേവയാനിക്ക് നഷ്ടമായത്. പക്ഷെ അതേ സ്ഥാനത്ത് അത് നവ്യയാണ് കുടിച്ചിരുന്നെങ്കിലോ, മോളുടെ ചേച്ചിയുടെ കുഞ്ഞും മോളുടെ ചേച്ചിക്കും അത് ആപത്തായിരുന്നു. അതൊന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെയുള്ളവളെ വെറുതെ വിടാൻ പറ്റുമോ മോളെ? ഇല്ലച്ചാ. പക്ഷെ എന്തായാലും അങ്ങനെ ഇനി ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, എല്ലാം മനസ്സിലിട്ടുകൊണ്ട് നടന്നല്ലേ പറ്റൂ. കാരണം ഇതെല്ലാം വിളിച്ചു പറഞ്ഞാൽ ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിക്കും അത് വലിയ സങ്കടമാവും. മുത്തശ്ശൻ ഒന്നാമത്തെ അസുഖം ബാധിച്ചിരിക്കുക. ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മുത്തശ്ശന് സഹിക്കാൻ കഴിയില്ല. അതും ഒരു കാര്യം വെച്ചാൽ ശരി തന്നെയാ. എന്ത് ചെയ്യാനാ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ അവരുടെ കാര്യം. എന്തൊക്കെ സംഭവിച്ചാലും അവർ ചെയ്തു കൂട്ടുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയനിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. എടാ അജയ, നിന്റെ മരുമകളാ, നീ പറ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഭാര്യയുടെ ജീവൻ പോയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ ചോദിക്കുക. ജയേട്ടനും ഏട്ടത്തിയും എന്ത് തീരുമാനിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. അവളെ പുറത്താക്കണമെങ്കിൽ പറ, ഞാൻ ഇപ്പം തന്നെ അടിച്ച് പുറത്താക്കാം. അത് കേട്ടതും ഏയ് അതൊന്നും വേണ്ട ജയ, അത് വേറെ വലിയ പ്രശ്നത്തിൽ ചെന്നെത്തിക്കും. എന്തായാലും അവളെ നമ്മൾ അവോയ്ഡ് ചെയ്യുക, പരമാവധി എത്രത്തോളം അവളെ അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. അത് കേട്ടതും നമ്മുടെ അജയൻ, എൻ്റെ മോളെ നയനെ, ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ട് മോക്ക് ഒരു വാക്ക് ഞങ്ങളോട് പറയായിരുന്നല്ലോ. എന്ത് ചെയ്യാനാ അജയ, എൻ്റെ മരുമോള് പറഞ്ഞായിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞാലും എൻ്റെ മരുമോളാണ് അതിന് കുറ്റക്കാരി, അതൊക്കെ ഇവളുടെ മനസ്സിലെ സങ്കല്പമാണെന്ന് വേറൊരാളിവിടെ പറഞ്ഞുണ്ടാക്കും. അജയൻ്റെ ഭാര്യ ജാനകി, അത് ശരിയായിട്ടത്തി, അവളെ അനാമിക എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ മറച്ചു വെച്ച് അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കുക. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നമ്മളും സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് അജയനും ജയനൊക്കെ ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനി പറയുക, ദേ ഒരു കാര്യം ഞാൻ പറയാം, പരമാവധി അവളെ അവോയ്ഡ് ചെയ്യുന്നിടത്തോളം ചെയ്യുക, അവൾക്ക് ഈ വീട്ടിൽ സങ്കടം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മളുടെ ഈ അവഗണന സഹിക്കാനാകാതെ അവൾ ഈ വീട് വിട്ടിറങ്ങും. പിന്നെ ഈ വീട് വിട്ട് കൂടെ കൂടെ ഇറങ്ങുന്നവൾ തിരിച്ചു വരുന്നുണ്ടല്ലോ. അങ്ങനെ ഒരിക്കലും ആര് ചെന്ന് കാല് പിടിച്ചാലും തിരിച്ചു വരാത്തക്ക വിധത്തിൽ വേണം അവളെ വേദനിപ്പിക്കാൻ. എന്നാലേ ഈ വീട്ടിൽ നിന്നും അവൾ പടിയിറങ്ങും എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുകയാണ്. ഈ സമയം ജയനും അജയനും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ മൊബൈലിൽ അനിയുടെ ഫോട്ടോയും നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കനക പതുക്കെ പതുക്കെ അങ്ങോട്ട് വരിക. കനക വന്നിട്ട് അത് നോക്കിയപ്പോൾ കനക ഞെട്ടിപ്പോയി. ഈശ്വര, ഇവൾ അനിയെ മറന്നു എന്ന് പറഞ്ഞിട്ട് അനിയുടെ മുഖവും നോക്കി ഇരിക്കുവാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ മൊബൈൽ തട്ടി അങ്ങ് പറിച്ചു. അതിനുശേഷം നമ്മുടെ നന്ദു അത് കണ്ടതും അമ്മേ ഇങ്ങ് താ അമ്മേ എന്നും പറഞ്ഞ് മൊബൈൽ മേടിക്കാൻ നോക്കുക. കനക നന്ദുവിൻ്റെ കാരണത്തിട്ടൊരു ഒറ്റ അടി. എടി എന്താടി ഇത്? എന്താ നീ ഏത് കൊമ്പത്തെ വലിയ പോലീസ് ഓഫീസറായിരിക്കും, പക്ഷെ എപ്പോഴും നീ എനിക്ക് മകള് തന്നെയാ. അതുകൊണ്ട് തെറ്റ് കണ്ട ചോദിക്കാനും നിന്നെ കൊന്നു കളയാനുള്ള അധികാരം എനിക്കുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനിയെ മറന്നു മറന്നു എന്ന് പറഞ്ഞിട്ട് എന്താടി നീ അവൻ്റെ മോന്തയും കണ്ടോണ്ടിരിക്കുവാണോ എന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മേ ഞാൻ വെറുതെ വേണ്ട, ഒരക്ഷരം നീ മിണ്ടരുത്. നയനമോൾ ഇവിടെ വന്നപ്പോ പറഞ്ഞതാ, നിന്നെ ഞാൻ കൊല്ലൂടി കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കഴുത്തിൽ ഊത്തി പിടിക്കുക. ഹാ കനകേ കനകേ എന്താ ഈ കാണിക്കുന്നേ, മാറി നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പിടിച്ചു മാറ്റുക. ഗോവിന്ദേട്ടാ ഇത് കണ്ടോ ഗോവിന്ദേട്ടാ, നമ്മളോടൊക്കെ അനിയെ മറന്നു മറന്നു എന്ന് പറഞ്ഞിട്ട് ഇവള് നോക്ക് അനിയുടെ ഫോട്ടോയും നോക്കി ഇരിക്കുമായിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ. എന്താ മോളെ ഇത്? അത് പിന്നെ അച്ഛാ ഞാൻ ഓരോ ഫോട്ടോസുകൾ നോക്കിയപ്പോൾ അനിയുടെ ഫോട്ടോ കണ്ട് നോക്കിയതാ. വേണ്ട മിണ്ടിപ്പോകരുത്, നീ കള്ളം പറയുന്നു നീ ഒരുപാടായിട്ട്, ഇനി നീ കള്ളം പറയുന്നത് എനിക്ക് സഹിക്കില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞാൻ ഇനി വിശ്വസിക്കില്ലടി. നയനമോൾക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു, അതുകൊണ്ടാ മോള് വന്ന് പറഞ്ഞത് നിന്നെ ഒന്ന് സൂക്ഷിക്കണമെന്ന്. എന്തായാലും അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടിയല്ലോ. നിന്നെ വിശ്വസിച്ച് എങ്ങനെയാടി ഞാനിനി നിന്നെ ജോലിക്ക് വിടുന്നത്? മര്യാദയ്ക്ക് അല്ലെങ്കിൽ നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് കനക അത് കേട്ടതും അമ്മേ പേടിക്കണ്ട, വിഷമിക്കണ്ട, ഇനി അവനോട് എങ്ങനെ സംസാരിക്കണം ഞാൻ അങ്ങനെ സംസാരിച്ചോളാം. ഇനി ഞാൻ ഒരിക്കലും അനിയുടെ പിന്നാലെ പോവില്ല. ഇത് നീ പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായിടി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിനക്ക് അവനില്ലാതെ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അനാമിക അനിയുമായിട്ട് ബന്ധം പിരിഞ്ഞാലും ആ വീട്ടിലേക്ക് നിനക്ക് പോകാൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട മോളെ, നിന്നെ അങ്ങോട്ട് വിടില്ല. നയനയും നവ്യയും ആ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അർഹതയില്ലാതെയാ രണ്ടെണ്ണം അങ്ങോട്ട് കയറി ചെന്നത്. പക്ഷേ എത്രയൊക്കെയായാലും ആ അർഹതയില്ലായ്മ എനിക്ക് ഒരുപാട് സന്തോഷം തന്നു. എന്നാ നിന്നെ കൂടെ അങ്ങോട്ട് വിടണമെന്നുള്ള എൻ്റെ ആഗ്രഹം അതില്ല മോളെ, അതൊരിക്കലുമില്ല, അത് ഞാൻ ചത്താലും നടക്കില്ല എന്നും കനക പറയുക. അപ്പോൾ നമ്മുടെ നന്ദു, ശരിയമ്മേ, ഇനി എന്തൊക്കെ സംഭവിച്ചാലും അനിയോട് എങ്ങനെ സംസാരിക്കണോ അങ്ങനെ ഞാൻ സംസാരിച്ചവനെ പറഞ്ഞു വിട്ടോളാം.
നിങ്ങൾ പേടിക്കണ്ട, അവനെ ഞാൻ അവോയ്ഡ് ചെയ്തോളാം. ദേ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ച് പറഞ്ഞു വിടാന്ന് നീ വിചാരിക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അനിയോട് സംസാരിക്കാനാണ് നിന്റെ വിചാരമെങ്കിൽ, നിന്റെ ചിന്തയെങ്കിൽ അത് നടക്കില്ല മോളെ, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. അപ്പൊ ഗോവിന്ദ്, മോളെ ഈ കാര്യത്തിൽ എനിക്ക് നിന്റെ ചേച്ചിയുടെയും നിന്റെ അമ്മയുടെയും കൂടെ നിൽക്കാൻ പറ്റൂ. കാരണം നീ അനിയെ സ്നേഹിക്കുന്നത് ശരിയല്ല, അത് തെറ്റാണ്. അതുകൊണ്ട് നീ ഇനി ആ കാര്യം മറന്നേക്ക് മോളെ. ശരി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു വിഷമിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഗോവിന്ദൻ അങ്ങ് പോവുകയാണ്. ഇതേ സമയം നന്ദുവിന് നല്ല സങ്കടമായി. ഈശ്വര പാവം, ഞാനിനി എങ്ങനെയാ അവനോട് സംസാരിക്കുക? എൻ്റെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ അത് സങ്കടമുള്ള കാര്യമാണ്. ഇല്ല, അനിയെ ഇനി അവോയ്ഡ് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. ദേവയാനി അവർക്ക് രണ്ടുപേർക്കും ചായ ഇട്ട് കൊടുക്കുക. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, ദേവയാനി, ആ എന്താ അച്ഛാ ഇവിടെ എന്തൊക്കെയോ കാര്യമായിട്ട് നടക്കുന്നുണ്ട്, എന്തായാലും നിങ്ങളെന്താ എന്നോട് പറയാത്തത്? അത് കേട്ടതും, ഏയ് കാര്യമായിട്ടൊന്നും നടന്നില്ലല്ലോ അച്ഛാ. അത് കേട്ടതും, അങ്ങനെ നീ പറയണ്ട, പ്രായം ചെന്ന ആൾക്കാർ വീട്ടിലുള്ളപ്പോൾ അസുഖം ബാധിച്ചവരെ വിഷമിപ്പിക്കാതിരിക്കാൻ ഈ കുടുംബത്തിലുള്ളവർ പലതും മറച്ചു വയ്ക്കും, അത് നല്ല കാര്യമാണ്. പക്ഷെ എന്ന് കരുതി ഇപ്പൊ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും നീ ഞങ്ങളെ അറിയിക്കുന്നില്ല മോളെ. എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ? അനിയുടെയും അനാമികയുടെയും ജീവിതം താറുമാറായി കിടക്കുക. ആ സമയത്ത് അവരെ ഒന്നിപ്പിക്കാനല്ലേ നിങ്ങൾ നോക്കേണ്ടത്? എൻ്റെ അച്ഛ, അനിയേക്കാൾ കൂടുതൽ തെറ്റിപ്പോ അനാമിക ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട് അച്ഛാ. അതുകൊണ്ടാ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യാത്തത്. എൻ്റെ മോളെ, എത്രയൊക്കെ ആയാലും ഭർത്താക്കന്മാരെ അവഗണിച്ച പെണ്ണുങ്ങൾക്ക് അത് സഹിക്കാൻ കഴിയില്ല. എത്രയെന്ന് വെച്ചാൽ അവർ പിടിച്ചു നിൽക്കുന്നേ. അത് ശരിയാണ്. പക്ഷെ അവനെ സ്നേഹിച്ച് അവൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിക്കാതെ അവൾ ചെയ്യുന്നതൊന്നും നമുക്കങ്ങനെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റില്ല, അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറയാ. അപ്പൊ നമ്മുടെ മുത്തശ്ശി, അത് ദേവയാനി പറഞ്ഞതിലും കാര്യമുണ്ട്. അനാമികയ്ക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, എന്നാ അവളത് ചെയ്യുന്നില്ല. ഞാൻ ചായ കൊണ്ട് കൊടുത്തിട്ട് വരാമേ. ശരി മോളെ. അങ്ങനെ നമ്മുടെ ദേവയാനി മുകളിലേക്ക് ചായ കൊടുക്കാൻ പോവാ. അപ്പൊ അനിക്ക് ചായ കൊടുക്കുക. അനി ചായ, ഗുഡ് മോർണിംഗ് വല്യമ്മേ. ഗുഡ് മോർണിംഗ് മോനെ എന്നും പറഞ്ഞുകൊണ്ട് ചായയൊക്കെ കൊടുക്കുക. അപ്പൊ അനാമിക, വല്യമ്മ എനിക്ക് ചായ ഇല്ലേ? ഹാ, നിനക്ക് ഞാനെന്തിന് ചായ ഇട്ട് തരുന്നേ? നീ ഒരു പെണ്ണല്ലേ, നിനക്ക് ചായ ഇട്ട് കുടിക്കാനൊക്കെ അത്യാവശ്യം പഠിച്ചൂടെ? അതൊക്കെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, പോയി ചെയ്തിട്ട് കുടിക്ക്. ഓഹോ, ഇന്നലെ വരെ അങ്ങനെയല്ലായിരുന്നല്ലോ. ആ, ഇന്നലെ വരെ അങ്ങനെയല്ലായിരുന്നു, ഇപ്പൊ ചിന്തകളൊക്കെ മാറ്റി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ അനി, കേട്ടില്ലേ എൻ്റെ വല്യമ്മ പറഞ്ഞത് കേട്ടില്ലേ, നിനക്ക് ചായ വേണമെങ്കിലേ പോയി ഇട്ട് കുടിക്കടി എന്നും. അത് കേട്ടതും, നിന്റെ വല്യമ്മ അങ്ങനെ പറഞ്ഞതല്ല, അവരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാ നീയും നിന്റെ പുണ്യവാളത്തി ഏട്ടത്തിയും ആണെങ്കിലേ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല എന്നും അനി. അത് കേട്ടതും, ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ തരുന്നുണ്ടാ. ദേ ഇനി ഇവിടെ നിന്ന് ഞാൻ പോയാ നിന്റെ അമ്മ വന്ന് കാല് പിടിച്ചാലും ഞാൻ വരില്ല. അയ്യോ, എന്നാ പിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മൊത്തമായിട്ടൊന്ന് ഇറങ്ങി തരാവോ? അങ്ങനെ ഞാൻ ഇറങ്ങി തരില്ലടാ. അങ്ങനെ ഞാൻ ഇറങ്ങിയാൽ ആ നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനല്ലേ നിന്റെ ഉദ്ദേശം?
അത് നടക്കില്ലടാ, ഈ അനാമിക ജീവനോടിരിക്കുമ്പോൾ നന്ദു നിന്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് വരില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പുറത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ അനി ദേഷ്യപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അനാമിക ദേഷ്യപ്പെട്ട് പുറത്ത് നിൽക്കുന്നത് കണ്ട് നമ്മുടെ ജാനകി, എന്താ മോളെ, എന്തു പറ്റി, മോളുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. ഒന്നും പറയണ്ട അമ്മേ, വല്യമ്മ ആനിക്ക് ചായ കൊടുത്തു, ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ഇട്ട് കുടിക്കാൻ പറഞ്ഞു. കേട്ടോ അജേട്ടാ, കേട്ടോ, എൻ്റെ മരുമോക്ക് ചായയില്ല, എൻ്റെ മോന് ചായ ഇട്ട് കൊടുത്തു. അവർക്ക് ഇത്തിരി കൂടുന്നുണ്ട്, അവരുടെ മരുമോളുടെ വാക്കും കേട്ട് എൻ്റെ മോളെ കൊച്ചാക്കിക്കൊണ്ടിരിക്കുക അവര്. ഞാനിതിനൊക്കെ നല്ല മറുപടി പറയും. ഞാൻ പോവും എൻ്റെ വീട്ടിൽ. അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്കവിടെ ഉണ്ടാക്കി തരാൻ എല്ലാവരും ഉണ്ട് മോളെ, ഇവിടെ നിനക്ക് ഉണ്ടാക്കി തരാൻ എല്ലാവരും ഉണ്ട്, നീ വിഷമിക്കാതെ എന്നും പറയാ. അപ്പൊ അജയൻ, ഏട്ടത്തി പറഞ്ഞാലും തെറ്റൊന്നുമില്ലല്ലോ, മോളൊരു പെണ്ണല്ലേ, അപ്പൊ പിന്നെ മോക്ക് ഉണ്ടാക്കി കഴിച്ചാലെന്താ കുഴപ്പം? അത് കേട്ടതും ദേ അജയേട്ടൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കൊന്നേ പറയാനുള്ളൂ, അവർക്ക് ആ നയനയ്ക്കൊക്കെ ഇപ്പൊ ഇത്തിരി കൂടുന്നുണ്ട്, എല്ലാവരെയും ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവരെ കുറ്റപ്പെടുത്തുന്നത് കേട്ടത് അജയൻ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.